ഗവർണർക്ക് നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ സമയമില്ല, റോട്ടിൽ മണിക്കൂറുകളോളം കുത്തിയിരിക്കാൻ സമയമുണ്ട്.
ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്.
സി ആർ പി എഫിനെ ഒന്നും കാണിച്ച് തന്നെയൊന്നോ അല്ലെങ്കിൽ തന്നെയോ സംസ്ഥാന സർക്കാരിനെയോ സംസ്ഥാനത്തെ ജനങ്ങളെയോ ഭയപ്പെടുത്താനൊന്നും നിൽക്കണ്ട. ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങോട്ട് വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ പത്തിരട്ടിയായി തിരിച്ച് വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബാലിശമായ രീതിയിൽ കൈകാര്യം ചെയ്ത് തന്നെ പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തെ വിളിച്ചറിയിക്കുക. നമസ്കാരം. നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ച് സംസ്ഥാന സർക്കാരിനെയും പിണറായി വിജയനെയും വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രംഗത്തെത്തിയത്. കൊല്ലത്ത് ഇന്ന് ഗവർണർ നടത്തിയ ആ ഷോ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ അതിരൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും ചുട്ട മറുപടി നൽകുകയും ചെയ്യുകയാണ്. ഏതെങ്കിലും ഗവർണർമാർ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുന്നത്. ഇപ്പോൾ കേരള പോലീസ് ഏറ്റവും നല്ല സേനയാണെന്ന് പറയുന്ന ഗവർണർ തന്നെയാണ് കേരള പോലീസിന്റെ സുരക്ഷ തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സി ആർ പി എഫിനെ ഇറക്കിയിരിക്കുന്നത്. ഈ സി ആർ പി എഫുകാർ വന്നതുകൊണ്ട് കേരളത്തിലൊന്നും നടക്കാൻ പോകുന്നില്ല. സി ആർ പി എഫിനെ ഒന്നും കാണിച്ച് തന്നെയൊന്നോ അല്ലെങ്കിൽ തന്നെയോ സംസ്ഥാന സർക്കാരിനെയോ സംസ്ഥാനത്തെ ജനങ്ങളെയോ ഭയപ്പെടുത്താനൊന്നും നിൽക്കണ്ട. സി ആർ പി എഫിനെയൊക്കെ താൻ ഒരുപാട് കണ്ടതാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. സി ആർ പി എഫിന് കേരളത്തിലെത്തി ഒരു കേസ് എടുക്കാൻ സാധിക്കുമോ? സി ആർ പി എഫിന് പോലീസിനേക്കാൾ, അതായത് കേരള പോലീസിനേക്കാൾ കൂടുതൽ എന്താണ് ചെയ്യാനാവുക എന്നാണ് ചോദിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു ഭീഷണിയൊന്നും വേണ്ട എന്ന് മുഖ്യമന്ത്രി പറയുന്നു.
ഇപ്പോ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണോ കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേകമായിട്ട് നിലപാടെടുത്തതാണോ എന്നറിയില്ല, ഈ സുരക്ഷ സി ആർ പി എഫിന് കൈമാറി എന്നാണ് പറയുന്നത്. എന്താ കേരളത്തിലെ സി ആർ പി നേരിട്ട് ഭരിക്കുകയോ? സി ആർ പിനെ കേരളം കാണാത്ത ഒരു കാര്യമാണോ? എന്താണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്? സി ആർ പിക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ? സി ആർ പിക്ക് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ സി ആർ പിക്ക് ഇറങ്ങി ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുമോ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ പോലീസ് പ്രവർത്തിക്കണമെന്നാണല്ലോ അദ്ദേഹം നിർദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രവർത്തിക്കാൻ ഇവിടെ സി ആർ പിക്ക് കഴിയുമോ? കാരണം നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ, ജനാധിപത്യ വഴക്കങ്ങളില്ലേ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിന് മാത്രമായിട്ട് പോകാൻ കഴിയുമോ? അതിൽ നിന്ന് മാത്രം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ നിലപാടെടുത്ത് നടപ്പാക്കാൻ കഴിയുമോ?
അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് നേരെ പ്രതിഷേധങ്ങളൊക്കെ സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ്. അത് ഗവർണറായാലും മുഖ്യമന്ത്രിയായാലും മന്ത്രിമാരായാലും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുകയും എഫ് I R register ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് പോലീസുകാർ ഇവർക്കെതിരെ നടപടിയെടുക്കുന്നത് എന്നൊക്കെ ഈ ഇറങ്ങിച്ചെന്ന് ചോദിക്കുന്ന പരിപാടിയുണ്ടോ? തനിക്കെതിരെയും ഇത്തരത്തിൽ പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിൽ താൻ അതൊന്നും നോക്കാറില്ല. അവിടെ പോലീസ് കൃത്യമായി തന്നെ നടപടികൾ സ്വീകരിക്കും, പോലീസ് പോലീസിൻ്റെതായ രീതിയിൽ തന്നെ പ്രവർത്തിക്കും. ഇതൊന്നും അറിയാത്ത ആളല്ല ഗവർണർ. പക്ഷേ അവിടെ എത്തി ഒരു ഷോ സൃഷ്ടിക്കുക, സംസ്ഥാനത്ത് ക്രമസമാധാനം തീരെ ഇല്ല എന്ന് ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ചില നാടകമാണ് ഇതിന് പിന്നിൽ.
ആ നിയമ നടപടികൾ ഞാൻ പറയുന്നത് പോലെ സ്വീകരിക്കണം, ആ എഫ് ഐ ആർ എന്നെ കാണിക്ക് എന്ന് ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സംഭവ സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ആ എഫ് ഐ ആറിന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ? അത് സാധാരണ ചെയ്യാൻ പാടുള്ളൊരു കാര്യമാണോ? അപ്പൊ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള തുടർച്ചയായുള്ള ഒരു നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിലെ ഗവർണർ സ്വീകരിക്കുന്നത്. അതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവരാരായാലും അവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. ആ പ്രതിഷേധ സ്വരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അതിനോട് ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? അതാണ് പ്രശ്നം. അപ്പൊ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, മുഖ്യമന്ത്രി പോകുമ്പോൾ എന്താണ് സ്ഥിതി എന്നാണ്. മുഖ്യമന്ത്രി പോയല്ലോ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നതും മുഖ്യമന്ത്രി ഒറ്റക്ക് പോകുന്നതും എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. കുറെ കാലമായിട്ട് ഈ മുഖ്യമന്ത്രിയായതിനു ശേഷം ഉള്ള അവസ്ഥ നോക്കിയാൽ ചില ഘട്ടത്തിലെ പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ? വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ? ആ പ്രതിഷേധങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ നിന്ന് എന്താണ് ഈ പ്രതിഷേധക്കാരെ പോലീസ് ചെയ്യുന്നത് എന്ന് നോക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ? എൻ്റെ കാര്യം വിട്ടുകളി, ഈ കേരളത്തിലോ രാജ്യത്തോ ഏതെങ്കിലും ഒരാൾ ഈ അധികാര സ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാൾ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ടോ?
ഏറ്റവും കൂടുതൽ സുരക്ഷയും സംരക്ഷണവുമുള്ള ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് ഗവർണറായാലും ജനപ്രതിനിധികളായാലും ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ലഭിക്കാത്ത അത്രത്തോളം സുരക്ഷിതമായ ഒരു സംസ്ഥാനമാണ് കേരളം. ആ ഒരു കേരളത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്.
ഈ സ്റ്റേറ്റിന്റെ തലവനാണല്ലോ അദ്ദേഹം. സ്റ്റേറ്റിന്റെ തലവനെന്ന നിലക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ സുരക്ഷ വേണ്ട എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഏത് സുരക്ഷയിലേക്കാണ് അദ്ദേഹം പോകുന്നത്? അദ്ദേഹം കേരളത്തിന്റെ ഗവർണർ എന്ന നിലയിലുള്ള ആ പ്രത്യേക സ്ഥാനവും പദവിയും ഉപയോഗിച്ച് നേടിയിരുന്ന സുരക്ഷയിൽ നിന്ന് മാറി കേരളത്തിലെ ചില ആർ എസ് എസ്സുകാർക്ക് നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സുരക്ഷയുടെ സൗകര്യത്തിന്റെ ആ കൂടിൽ ഒതുങ്ങാനാണ് അദ്ദേഹം ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് എന്താ പ്രത്യേക മേന്മ കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല.
അതോടൊപ്പം തന്നെ അദ്ദേഹം മെഡിക്കലി ഫിറ്റാണ്, അതായത് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്.
ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടു.
അതിലെ വലിയ സംശയം ആർക്കും ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നത് ഈ ഘട്ടത്തിൽ നല്ലതാണെന്നാണ് തോന്നുന്നത്.
ഇതിൽ മുഖ്യമന്ത്രിയെ ഈ ചൊടിപ്പിച്ചതിന് ഒന്നും കുറ്റം പറയാൻ സാധിക്കില്ല എന്നാണ് വിലയിരുത്തേണ്ടത്. കാരണം റിപ്പബ്ലിക് ദിനത്തിലായാലും നയപ്രഖ്യാപന പ്രസംഗത്തിലായാലും ഒക്കെ ഗവർണർ എടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. നിയമസഭാ നയപ്രഖ്യാപന പരിപാടിക്ക് വരുന്നു, ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുന്നു, അവസാനത്തെ പാരഗ്രാഫ് വായിക്കുന്നു, അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്നു. ആ ഗവർണറോടും കൂടിയാണ് ചോദിക്കുന്നത്. ഗവർണർക്ക് നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ സമയമില്ല, റോട്ടിൽ മണിക്കൂറുകളോളം കുത്തിയിരിക്കാൻ സമയമുണ്ട്. ഭലേബേഷ്.
കേരളത്തോടുള്ള അവഹേളനമാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഭരണഘടനയെ അവഹേളിക്കുന്ന നിലപാടുമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല, ഒന്നര മണിക്കൂർ റോഡിൽ പൊത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്. അത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരു പ്രയാസവുമില്ല.
എന്തായാലും ഇന്നത്തെ ആ ഒരു പകൽ, അതായത് പ്രത്യേകിച്ച് വാർത്തകളിലെല്ലാം തന്നെ ഇടം നേടിയത് ഗവർണറുടെ ഈ കൊല്ലത്തെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ അതിന് കൃത്യമായി തന്നെ പിണറായി വിജയൻ മറുപടി പറയുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങോട്ട് വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ പത്തിരട്ടിയായി തിരിച്ച് വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. താൻ ഒരിക്കലും തോറ്റു തരാൻ പോകുന്നില്ല. പിണറായി വിജയൻ എന്ന താനോ പിണറായി വിജയന്റെ സർക്കാരോ ഗവർണർക്ക് മുന്നിൽ തോൽക്കില്ല. അത് കൃത്യമായി തന്നെ എണ്ണി എണ്ണി പറയുകയാണ് പിണറായി വിജയൻ.
ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനം കേരളത്തിലുണ്ട് എന്നാണല്ലോ. അവർ സ്വയമേവ ചെയ്തുകൊള്ളില്ല, അത് അതിന് ഇദ്ദേഹം പോയി കുത്തിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. നിങ്ങൾ
സംസ്ഥാനത്ത് ഒരു പ്രശ്നം സൃഷ്ടിക്കുക, ഗവർണർ ആക്രമിക്കപ്പെടുന്നു എന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അദ്ദേഹം ഈ ഗവർണർ പറഞ്ഞത് താനൊന്നും ആരെയും അറിയിച്ചിട്ടില്ല, താൻ ആവശ്യപ്പെട്ടിട്ടല്ല സി ആർ പി എഫിന്റെ സംരക്ഷണം വന്നത്, അത് രാജ്ഭവനാണ് അറിയിച്ചത് എന്നാണ്. പക്ഷേ ഗവർണർ തന്നെ രാവിലെ ഈ പ്രതിഷേധം നടക്കുമ്പോൾ അമിത്ഷാക്ക് വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കാൻ പറയുന്നുണ്ട്. അപ്പൊക്കപ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ ബാലിശമായ രീതിയിൽ കൈകാര്യം ചെയ്ത് തന്നെ പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തെ വിളിച്ചറിയിക്കുക, ഉടനെ കേന്ദ്രസേനയെ ഇറക്കുക, അത്തരത്തിൽ ഒരു എപ്പോഴും സംസ്ഥാന സർക്കാരിനെതിരെ രംഗത്തെത്തുന്ന ഗവർണർ അതിൻ്റെ പരിസമാപ്തിയിൽ ഒരു അവസാനം എന്ന രീതിയിലേക്കൊക്കെ എത്തുന്ന, അല്ലെങ്കിൽ വലിയ രീതിയിലൊരു ആക്രമണങ്ങളോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ ഗവർണർക്കെതിരെയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ എടുക്കേണ്ട നിലപാടിൽ അത് പെട്ടെന്ന് തന്നെ എടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സി പി എമ്മും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ അദ്ദേഹത്തെ വിമർശിച്ചതും അതാണ്. കാരണം കുട്ടികളെ പോലെ പെരുമാറുന്ന ഒരു ഗവർണർ. അതുകൊണ്ട് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ആവശ്യമായ സുരക്ഷ നേരത്തെ തന്നെ സെഡ് പ്ലസ് കാറ്റഗറിയാണ് പോലീസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പോലീസിന് പകരം മറ്റൊരു ഏജൻസി, കേന്ദ്ര ഏജൻസി വരുന്നു. എങ്കിലും സംസ്ഥാന സർക്കാരിന് തന്നെയാണ് പൂർണ്ണമായും ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. അതോടൊപ്പം സി ആർ പി എഫും ഉണ്ട് എന്ന് മാത്രം എന്ന് കരുതി നാളെ മുതൽ റോഡ് മൊത്തം പട്ടാള ഭരണമോ അല്ലെങ്കിൽ കേന്ദ്രസേനയുടെ കയ്യിലേക്ക് കേരളത്തിലെ റോഡുകൾ വിട്ടുനിൽക്കുകയോ. ഇപ്പോൾ തന്നെ പലർക്കും ഭയം, ആശങ്കയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വെള്ളയമ്പലം അല്ലെങ്കിൽ രാജ്ഭവന് മുമ്പിലൂടെയൊക്കെ ഇനി നടക്കാൻ പറ്റുമോ, ഇനി വെടിവെക്കുമോ എന്നുള്ള പേടിയൊക്കെയാണ് ജനങ്ങൾക്കുള്ളത്. പക്ഷേ അതൊന്നും ഇവിടെ നടപ്പാക്കാൻ പോകുന്നില്ല. ഇത് കേരളമാണ്, കേരളമാണ് എന്ന് വീണ്ടും വീണ്ടും ഊന്നി പറയുക കൂടിയാണ് മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചെയ്തത്.